നെന്മാറ കേളി സാംസ്കാരിക വേദിയുടെ അനുമോദന യോഗവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
നെന്മാറ S R E M U P സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വിശ്വസിക്കേണ്ടത്, നമ്മൾ ആദ്യം ജനിച്ചപ്പോൾ നമ്മളെ കാണുന്ന നമ്മുടെ അച്ഛനെയും അമ്മയെയുമാണ്. നെക്സ്റ്റ് ആൾക്കാരെ രണ്ടാമതായിട്ട് നമ്മൾ കാ- കാണുകയും അവരുടെ അഡ്വൈസ് ചെയ്യുക. നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും നമ്മൾ അഡ്വൈസ് കേൾക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ചിലപ്പോൾ പഴയ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും. പുതിയ നിങ്ങളുടെ ജനറേഷനിൽ വരുന്ന നോളജോ അല്ലെങ്കിൽ മറ്റൊന്നും അവർക്കുണ്ടാവില്ല. അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക നിങ്ങൾ. അച്ഛൻ ഇന്നതുപോലെയൊക്കെയാണ് കാര്യങ്ങൾ, അമ്മ ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. അവരെ കൊണ്ട് തീരുമാനം എടുപ്പിച്ച ആ തീരുമാനത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയി നിങ്ങളുടെ വിജയം കൊയ്യുക. നമ്മുടെ നാടിനെ എല്ലാ വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ പങ്കാളികളാവുക. നമ്മുടെ നടന്നു പോകുമ്പോൾ ഒരാൾ വഴിയിൽ വീഴുകയാണെങ്കിൽ അയാളെ താങ്ങാനുള്ള ഒരു മാനസിക ശേഷി നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ എല്ലാ ദൈവങ്ങളും, ദൈവങ്ങളെന്ന് വെച്ച് പറഞ്ഞാൽ അന്നത്തെ മലയാള ഒരു പത്രത്തിലെ ദേശാഭിമാനിയിൽ ഞാൻ എടുത്തു പറയുന്നല്ല, ഏതാണ്ട് നമ്മുടെ ഗവൺമെന്റിൽ ആയിരത്തി ഇരുന്നൂറ് പേരെ ഒറ്റയടിക്ക് പോസ്റ്റിംഗ് നടത്തി. ഇരുപത്തിനാല് മണിക്കൂർ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് റദ്ദാവാൻ പോകുന്നതാണ്. ഇന്നലെ ഫുൾ ടൈം ഇരുന്നത് കൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആയിരത്തി ഇരുന്നൂറോളം ആൾക്കാരെ ഈ നമ്മളിപ്പോൾ പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള നിയമനങ്ങൾ നടത്തി. ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് നിയമനം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ്. ഈ കഴിഞ്ഞ കുറച്ച് കാലത്ത് ഒൻപതിനായിരത്തോളം ഗവൺമെന്റ് നിയമനങ്ങളാണ് പി എസ് സിയിൽ നമ്മുടെ ഗവൺമെന്റ് കൊടുത്തത്. മത്സരിച്ച് പഠിക്കുക, മത്സരിച്ച് മുന്നേറുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏവരുടെയും അനുഗ്രഹാശിസോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നെന്മാറ കേളി സാംസ്കാരിക വേദി പ്രസിഡന്റ് പി എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ എം പ്രകാശൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ചങ്ങമ്പുഴ കവിത പുരസ്കാരം നേടിയ പത്മജയെ ആദരിച്ചു.
അഭിനന്ദനങ്ങൾ. ഇത്രയും വലിയൊരു പുരസ്കാരം നേടിയ നമ്മുടെ പത്മജയ്ക്ക്.
നെന്മാറ കേളി സാംസ്കാരിക വേദി സെക്രട്ടറി ആർ സുഗതൻപിള്ള സ്വാഗതം പറഞ്ഞു. S R E M U P school പ്രധാനാധ്യാപിക sister Dhanya, കേളി സാംസ്കാരിക വേദി ജോയിന്റ് സെക്രട്ടറി സജിത അജയ്, കെ പ്രഭാകരൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.